നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അത് നിറത്തിൻ്റെ പ്രശ്നമാണ്, കറുത്ത നിറത്തിൻ്റെ പ്രശ്നമാണ്. മനുഷ്യനെ കറുപ്പ് നിറമുണ്ടാകുമ്പോൾ അത് വർണ്ണവെറിയുടെ പ്രശ്നമായി മാറിത്തീരുന്നു. അതാണ് യാഥാർത്ഥ്യം. അത് വളരെ നാളുകളായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന, കേരളത്തിലെന്നല്ല ലോകത്തെല്ലായിടത്തും നിലനിൽക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. കാരണം അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയവും അതേപോലെ തന്നെ അതീശത്വപരമായിട്ടുള്ള അതിൻ്റെ സംഭവവികാസങ്ങളും തന്നെയാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ അതിങ്ങനെ ചർച്ച വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ആ വിഷയം നമ്മളുടെ മുന്നിൽ അവതരിപ്പിച്ചത് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ശാരദയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് കൂടുതൽ പ്രാധാന്യം വരികയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വിഷയം എല്ലാവരുടെ അടുത്തുമുണ്ട്. സാധാരണക്കാരിത് വളരെ കൂടുതലായിട്ട്, എന്നുവെച്ചാൽ കറുപ്പ് കൊണ്ട് മുറിവേറ്റ നിരവധി മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. അത് എളുപ്പത്തിൽ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ് എന്ന് കരുതുന്നതിലും അർത്ഥമില്ല. മനുഷ്യൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ വലിയൊരു മാറ്റം ആവശ്യമാണ്. ഇപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം നയിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെത്തിയ മഹാത്മാഗാന്ധി കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നമ്മളുടെ സമൂഹം മുഴുവനുമായി ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുകയും ആ അടിമത്തത്തിൽ ജീവിച്ച് അവരുടെ മനസ്സിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അത്തരത്തിലൊന്നായി മാറിത്തീർന്നിരുന്നു. തങ്ങൾ മനുഷ്യരാണ് എന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് മാറിയ ഒരു ഇന്ത്യയിലെ ജനവിഭാഗത്തെയാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹത്തിന് തോന്നിയൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ് ആദ്യം മാറ്റേണ്ടത്. എന്ന് വെച്ചാൽ അവർക്കൊരു സൈക്കോളജിക്കൽ ട്രാൻസ്ഫോർമേഷനാണ് ആവശ്യം. മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു പരിവർത്തനം കൊണ്ട് മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയുള്ളൂ എന്ന് കരുതിയിട്ടാണ് ഒരു ഇന്ത്യൻ സ്വത്വബോധത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി മഹാത്മാഗാന്ധി അന്ന് പരിശ്രമിച്ചത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് കേരളത്തിലെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്ത നിറവും കറുത്ത നിറവും എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അവൻ്റെ ഒരു എന്താണ് അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവ സവിശേഷതയായിട്ട് ഇഴുകിച്ചേർത്ത് കറുത്തവരൊക്കെ മോശക്കാരായിട്ടുള്ള ആളുകളും വെളുത്തവരൊക്കെ പ്രമാണിമാരുമാണ് എന്ന സങ്കല്പം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പിന്തുടരുകയാണ് നമ്മളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ തുടങ്ങി വെച്ച കാര്യങ്ങൾ പിന്നീട് പിന്നാലെ വന്നിരിക്കുന്നതായിട്ടുള്ള സമൂഹവും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഇത് മാറുക അത്ര എളുപ്പത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യമല്ല. മാട്രിമോണിയൽ പരസ്യങ്ങൾ നോക്കിയാൽ പോലും അതിലെപ്പോഴും കാണുന്നത് സുന്ദരിയെ വേണം എന്ന് പറയും, പക്ഷേ വെളുത്ത സുന്ദരിയായിരിക്കണം എന്ന് നിർബന്ധം അതിനകത്ത് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എന്താണ് മനസ്സിലാകാതെ പോകുന്നതെന്ന് എനിക്കറിയില്ല. ശാരദയ്ക്ക് എന്തുകൊണ്ടത് മനസ്സിലായില്ല എന്നതും എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ അവർക്ക് ആ പ്രശ്നം വലിയ രീതിയിൽ ഒരു വിഷയമായിട്ട് തോന്നിയത് അവരുടെ ഭർത്താവുമായിട്ട്, വെളുത്ത ഭർത്താവുമായിട്ട് കറുത്ത ഭാര്യയെ താരതമ്യം ചെയ്യുന്ന തരത്തിൽ അവരുടെ അടുത്ത് വന്നൊരു സന്ദർശകൻ പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴാണ് അവർക്കത് വളരെ വലിയ സങ്കടത്തിന്റെ വിഷയമായി മാറിയത്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നൊരു കാര്യമാണ്. അതായത് ഇന്ത്യയിലേക്ക് ആര്യന്മാർ കടന്നു വരികയും ഇന്ത്യയിൽ മൊഹൻജദാരോ ഹരപ്പ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്നതായിട്ടുള്ള ദ്രാവിഡ സംസ്കാരം പുലർത്തിയിരുന്നതായിട്ടുള്ള ജനത മുഴുവൻ അവിടെ നിന്ന് പലായനം ചെയ്യും, അവർ തെക്കേ ഇന്ത്യയിലേക്ക് എത്തുകയും അങ്ങനെ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത് കറുത്ത വംശക്കാരുടെ ഒരു പ്രദേശമായി മാറിത്തീരുകയും ചെയ്തു. കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ഇന്ത്യയിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ബോംബെയിലേക്ക് കുടിയേറിയ മലയാളികളെ അതേപോലെ തമിഴരെയുമൊക്കെ ബോംബെ നിവാസികളായിട്ടുള്ള ബ്രാഹ്മണരും അതേപോലെ തന്നെ അതിനേക്കാൾ ആ സ്വഭാവം പുലർത്തിയിരുന്നതായിട്ടുള്ള സമൂഹം വിളിച്ചിരുന്നത് കാലാ മദ്രാസി എന്നാണ്, കറുത്ത മദ്രാസി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കറുത്ത നിറമുള്ള ആളുകൾ എന്നുള്ളതാണ്. അപ്പോൾ ആര്യന്മാരാണ് വെളുത്ത വംശരും അതേപോലെ തന്നെ ദ്രാവിഡർ കറുത്ത വംശരുമായിട്ട് മാറിയ ആ ഒരു വേർതിരിവും വിവേചനവും എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന വർണ്ണവെറിയുടെ ഒരു പ്രതീകമാണ്. ആ വർണ്ണവെറിയുടെ പ്രതീകം നമ്മൾ ഇന്നും ചുമന്നുകൊണ്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. കേരളം എന്ന് പറയുന്ന വളരെ സങ്കരമായിട്ടുള്ള ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിൽ ഈ പ്രശ്നങ്ങൾ വരുന്നത് തന്നെ വൈദേശികമായിട്ടുള്ള ആധിപത്യത്തിൻ്റെയും അതേപോലെ തന്നെ അവരുടെ കടന്നുവരവിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് കൊണ്ടും കൊടുത്തും അതേപോലെ തന്നെ പലതും ഉൾക്കൊണ്ടും പുതിയ രൂപത്തിലേക്കുള്ള ഒരു സമൂഹമായി മാറിയപ്പോൾ ആ സമൂഹത്തിൻ്റെ പൊതു സ്വഭാവം അതിൻ്റെ സംസ്കാരവും സങ്കര സമൂഹമായിട്ട് മാറി എന്നുള്ളതാണ്. അവരുടെ സംസ്കാരവും അതിനനുസരിച്ച് മാറിത്തീർന്നിരുന്നുള്ള. പക്ഷേ പിന്നീട് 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 ആധിപത്യത്തിൻ്റെ സ്വഭാവം അതിൽ ശക്തമാകുകയും അങ്ങനെ ഈ കറുത്ത നിറക്കാർ എന്ന് പറഞ്ഞാൽ വളരെ മോശക്കാരാണ് എന്ന് പറയുന്ന ഒരു ചിന്ത ഉടലെടുക്കുകയും അത് നമ്മളുടെ തലമുറ ഏറ്റുവാങ്ങി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അതാണ് ഇന്നത്തെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കറുത്തവരൊക്കെ തന്നെ ദളിതര്, ആദിവാസികൾ, ഇവരൊക്കെ വളരെ മോശക്കാരായിട്ടുള്ള മനുഷ്യരാണെന്ന് പറയുന്ന ഒരു മാനസിക ബോധം, മാനസിക ഘടന നമ്മുടെ സമൂഹം പുലർത്തുന്നുണ്ട്. അത് മാറിയാൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇതിനൊരു മാറ്റം ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ നീഗ്രോകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ പ്രശ്നം എന്ന് പറയുന്നത് നെഗ്രിറ്റ്യൂഡാണ്. ആ നെഗ്രിറ്റ്യൂഡ് എന്ന് പറയുന്നത് അവർ താമസിക്കുന്ന അവരുടെ പ്രദേശത്ത് അവർ മാത്രമുള്ളിടത്ത് അവർക്കൊരു വിഷയമല്ല. പക്ഷേ അവരും വെള്ളക്കാരും വന്ന സമയം സൗത്ത് ആഫ്രിക്കയുടെ ഒരു വിഷയം അതായിരുന്നു. വെള്ളക്കാർ കടന്നു വന്ന സമയത്ത് നീഗ്രോകൾ എന്ന് പറയുന്ന അധസ്ഥിതരായിട്ട് കണക്കാക്കപ്പെടുകയും വെള്ളക്കാരവരെ അടിച്ചമർത്തുകയും അവരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് സൗത്ത് ആഫ്രിക്കയിൽ പോയ ഗാന്ധിയെ വെള്ളക്കാരൻ എന്താണ് തീവണ്ടിയുടെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. ഫസ്റ്റ് ക്ലാസ്സിൽ സഞ്ചരിക്കാനായിട്ട് എന്ത് അധികാരമാണ് കറുത്തവനുള്ളത് എന്ന് ചോദിച്ചിട്ടാണ് ഗാന്ധി അയാൾ ചവിട്ടി താഴെയിട്ടത്. ഇത് അന്ന് മുതൽ ഇന്നും നിലനിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. അത് ഇനിയും തുടരാനുള്ള സാധ്യതയുണ്ട്.
അത് മാറണമെങ്കിൽ മനുഷ്യരുടെ മനസ്സിനാണ് മാറ്റം വരേണ്ടത്. അത് വലിയ തോതിൽ വളരുകയും വികസിക്കുകയും ചെയ്യണം. കേരളം എന്ന് പറയുന്നത് നവോത്ഥാന ആശയങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാ മനുഷ്യർക്കും ഒരേപോലെ ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയും സാമൂഹ്യ പരിപാലനം നമുക്കുണ്ടാവേണ്ട ആവശ്യം. അതില്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കും. മനുഷ്യർക്ക് പലതരം നിറങ്ങളുണ്ടാകും. അത് യാഥാർത്ഥ്യമായിട്ട് അംഗീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ വിഷയങ്ങളുണ്ടാവുകയില്ല. കറുത്തവരെ അധിക്ഷേപിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള സമീപനം മാറേണ്ടതാണ്. അത് ആദിവാസികളോടും ദളിതരോടുമൊക്കെ എടുക്കുന്ന സമീപനത്തിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മാറാൻ സഹായകരമായ രീതിയിൽ നമ്മളുടെ ചീഫ് സെക്രട്ടറിയുടെ പ്രസ്താവനയും അതിൻ്റെ ചർച്ചയും നമ്മുടെ സമൂഹത്തിനകത്ത് പരിവർത്തനം വരുത്തുകയാണെങ്കിൽ അത് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഒരു വിഷയം പരിഹരിക്കാനുള്ള മാർഗം ചർച്ചയാണ്, സംവാദമാണ്. ആ ചർച്ചയിലൂടെയും സംവാദത്തിലൂടെയും ഈ പ്രശ്നങ്ങളുടെ ശരിയായിട്ടുള്ള ഉൾവിളികൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മാറ്റാനും നമുക്ക് കഴിയുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ കഴിഞ്ഞാൽ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും വലിയ പരിവർത്തനമുണ്ടാക്കുന്ന വിപ്ലവകരമായിട്ടുള്ള ഒരു എഴുത്തായിട്ട് മാറിത്തീരും.